പിന്നെ ഇത് മൊത്തം, പിന്നെ ഈ എലി മൊത്തം ഞാൻ പിടിക്കും. ഇതിനെ പിടിച്ചാൽ പോലീസ് പെറ്റിയടിക്കും.
പോലീസ് പറ്റി അടിക്കുവോ?
പോലീസ് പെറ്റിയടിക്കും. പോലീസ് അറിയാതെ ഞാൻ പിടിക്കുന്നത്.
എലിയെ പിടിക്കുന്നേ.
ആ സബ് ഇൻസ്പെക്ടർ പോലീസിന്റെ പുരയിടമില്ലേ ഇത്.
ആ
പിന്നെ താഴെ ഒരു പോലീസുണ്ട്, അയാളെ പെറ്റിയടിക്കും.
ആ പെറ്റി അടിക്കുവോ?
ആ ഈ എലിയെ പിടിക്കുന്നതിന്.
എന്തോത്തിന്? ആ എന്തോ നിയമപരമായിട്ട് കുറ്റമാണോ എലിയെ പിടിക്കുന്നത്?
ആ നിയമപരമായിട്ട് കുറ്റമാ. അങ്ങനെ അറിയാതെ പിടിക്കുന്ന ഞാൻ.
ആ
ആ സബ് ഇൻസ്പെക്ടർ പോലീസിന്റെ പുരയിടത്തിൽ നിന്ന് എലിയെ പിടിച്ചുകൂടാ, പാമ്പിനെ കൊന്നുകൂടാ, അങ്ങനൊക്കെ പറയും.
ആ അദ്ദേഹത്തിന് പറയും. ആ
ആ അങ്ങനെ ഞാൻ പിടിച്ച് അറിയാതെ കൊല്ലുന്നേ.
അറിയാതെ എടുത്ത് കളയുന്നേ എന്തോ.
ആ പിന്നെ കണ്ട എന്റെ ചീനി കണ്ടാ ഇങ്ങനെ കേറുന്നെ.
പക്ഷെ നമ്മള് എങ്ങനെ പിടിക്കാതിരിക്കും? ഇത്രയും ഇങ്ങനെയൊക്കെ നമ്മൾ കേറുന്നേ.
അതാ
ഇതിപ്പോ എത്ര ഉണ്ട് പിന്നെ പുരയിടം ജോസഫിന്റെ ചീനി?
ഇതാ ഇതിപ്പോ ഏതാണ്ട് 50 സെന്റ് പുറത്തുണ്ട്. 50 സെന്റ് പുറത്തുണ്ട്.
50 സെന്റിൽ പുറത്തുണ്ട്.
ആ
പക്ഷെ ഇതിനകത്ത് നമുക്ക് ശല്യമായിട്ടിരിക്കുന്നത് എലിയാണ് ഇല്ലയോ?
ആന്നാന്ന്.
ഞാൻ നോക്കിയേ, പൂട്ടി വെച്ചേ. ഓ ആ ഇത് വീണിട്ടുണ്ടല്ലേ. ഇത് ചെറുതാണല്ലോ അണ്ണാ.
ആ ഇതാ സാധനം, ഇതാണ് സാധനം.
ഇതാണ് സാധനം.
ഇത് കയറി കഴിഞ്ഞാണ്ടല്ലോ ആ ചീനി മൊത്തം അങ്ങ് തീർക്കും.
ഇത് കയറി കഴിഞ്ഞാൽ ഇത് മൊത്തവും തീർക്കും. ആ ഹാ ഹാ.
പിന്നെ ഇതാ സാധനം.
അപ്പം ഇതാണ് നമ്മുടെ ജോസണ്ണൻ കൃത്രിമമായിട്ട് പിടിക്കുന്ന പരിപാടിയാണ് അല്ലേ?
ആ ആ ആ
ആ ജോസണ്ണ എന്തെടുക്കുവാണ്?
ഞാണ്ട എലിയെ പിടിക്കുക.
എലിയെ പിടിക്കുക.
ആ
എലി എന്തുവാ, എങ്ങനെയാണ് പിടിക്കുന്നത്? ഒന്ന് കാണിക്കോ.
എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇവിടെ വെട്ടി ഇളക്കുക.
വെട്ടി ഇളക്കുക. ആ ഒന്ന് പിടിക്കുന്നത് അണ്ണൻ വലിയ കർഷകനാണല്ലേ.
ഞാൻ എന്നിട്ട് കൊള്ളാം ആന്നോന്ന് ആണ്ട ഞാൻ ഇപ്പൊ ഒരെണ്ണത്തിനെ പിടിച്ച്.
പിടിച്ച്.
ആ ഈ
ആ പിടിച്ച് ഇത് മാന്തിയിട്ട് എന്തുവാ ചെയ്യുന്നേ? ഈ അണ എലി ഉണ്ടെന്ന് എങ്ങനെ അറിയുന്നേ ഇവിടെ?
അത് ഞാൻ എലി ഉണ്ടെന്ന് മണ്ണ് പുറത്തോട്ട് തള്ളും, പുറത്തോട്ട് തള്ളും.
മണ്ണ് തള്ളും. ആ ഇപ്പം ഈ അണ്ണന്റെ കൃഷിയാണല്ലോ ഇതെല്ലാം കൃഷിയാണ്.
തള്ളുമ്പോ ഇത് മൊത്തം എൻ്റെ കൃഷിയാ. ആ
ആ എലിയുടെ അണ്ണ എങ്ങനെ അറിയും മണ്ണ് തള്ളിയിരിക്കുമ്പോ?
മണ്ണ് തള്ളിയിരിക്കുമ്പോ ഞാൻ അവിടെ മാന്തിയിട്ട് എലിയില്ല അതിനകത്ത് ഇറക്കി അങ്ങ് പൂട്ടുക, പൂട്ടുക.
കൂട്ടുക. അണ്ണ ഒരു കാര്യം ചെയ്യാവോ, ഇവിടെ കാണാൻ മണ്ണ് തള്ളി ഇരിപ്പുണ്ടോന്നൊന്ന് നോക്കാവോ?
ആ
എങ്ങനെ ഇരിക്കുമെന്ന്? ആ എലി ഉണ്ടോ ഇല്ലയോ
അതുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. അവിടെ മണ്ണ് തള്ളി ഇങ്ങോട്ട് തള്ളിയിട്ടുണ്ട്.
ഒന്ന് കാണിച്ചേ, ഒന്ന് കാണില്ലേ.
ഇതുകൊണ്ടല്ലോ അവിടെ.
എലിയെ ഈ കർഷകരെ അറിയണ്ടായോ?
പിന്നെ
കർഷകർ അറിയണ്ടായോ എന്ന് ചോദിച്ചാ ഈ കർഷകർക്ക് ഈ പിന്നെ ഈ ചീനിയുടെ ഇടയിൽ എങ്ങനെ എലി ഉണ്ടെന്ന് അണ്ണ ഈ മണ്ണളവി കിടക്കുന്നത്
ദാണ്ട് ഇവിടെ ഒരു എലിയുണ്ട്. ഈ ഇവിടെ ഇളവി കിടപ്പുണ്ട്.
ആ പച്ച മണ്ണല്ലേ?
ആ പച്ച മണ്ണ്
അങ്ങനെ കിടക്കുമ്പോ അണ്ണന് മനസ്സിലാവും
എലി അതിനകത്തുണ്ടെന്ന് മനസ്സിലാവും, മനസ്സിലാവും.
എലി ഉണ്ടെന്ന് മനസ്സിലാവും. അന്നേരം അണ്ണൻ എന്തോ ചെയ്യും?
മമ്മൂട്ടി കൊണ്ട് താത്ത് ഇറക്കി എലി വില്ല് പൂട്ടി വെക്കുക.
ആ എലി വലിയ ഇതാണ്ട് ആ എലി വല്ലെന്ന് എടുത്ത് കാണില്ലേ?
ബില്ല് പൂട്ടി, ബില്ലങ്ങോട്ട് പൂട്ടി വെക്കുക. അവൻ അപ്പോഴുണ്ടല്ലേ അവൻ അതിനകത്ത് വീണ് കിടക്കും.
ആ ആ വീണ് കിടക്കും.
പിന്നെ ആ
ആ ആ ആ അണ്ണാ ആ അതാണ് ഈ മാന്തി വെച്ചത്.
അതാണ് ഞാൻ ഈ മാന്തി വെച്ചത്.
ആ ആ ആ ആ എലി ആ മൊത്തം ചീനി തിന്നുന്നത് അന്നേരം.
കണ്ടാ കണ്ട, ഇവനാണ് എലി, യവനാണ് എലി മൊത്തം ചീനി മൊത്തം തിന്നുന്നത്. കണ്ടാ.
ആ ആ ഇതിനകത്ത് കിടപ്പുണ്ട്.
ആ കൊള്ളാം.
അണ്ണാ എല്ലാ എലികളെയും ഇതേപോലെ തകർക്കും.
പിന്നെ ഇത് മൊത്തം, പിന്നെ ഈ എലി മൊത്തം ഞാൻ പിടിക്കും. ഇതിനെ പിടിച്ചാൽ പോലീസ് പെറ്റിയടിക്കും.
പോലീസ് പറ്റി അടിക്കോ?
പോലീസ് പെറ്റിയടിക്കും. പോലീസ് അറിയാതെ ഞാൻ പിടിക്കുന്നത്.
എലിയെ പിടിക്കുന്നേ.
ആ സബ് ഇൻസ്പെക്ടർ പോലീസിന്റെ പുരയിടമില്ലേ ഇത്?
ആ
പിന്നെ താഴെ ഒരു പോലീസുണ്ട്, അയാളെ പെറ്റിയടിക്കും.
ആ പെറ്റി അടിക്കോ?
ആ ഈ എലിയെ പിടിക്കുന്നതിന്.
എന്തോതിന്? ആ എന്തോ നിയമപരമായിട്ട് കുറ്റമാണോ എലിയെ പിടിക്കുന്നത്?
ആ നിയമപരമായിട്ട് കുറ്റമാ. അങ്ങനെ അറിയാതെ പിടിക്കുന്ന ഞാൻ.
ആ
ആ സബ് ഇൻസ്പെക്ടർ പോലീസിന്റെ പുരയിടത്തിൽ നിന്ന് എലിയെ പിടിച്ചുകൂടാ, പാമ്പിനെ കൊന്നുകൂടാ, അങ്ങനൊക്കെ പറയും.
ആ അദ്ദേഹത്തിന് പറയും. ആ പക്ഷെ നമ്മള് എങ്ങനെ പിടിക്കാതിരിക്കും?
ആ അങ്ങനെ ഞാൻ പിടിച്ചു.
ഇത്രയും നല്ല എലി മൊത്തം തിന്നോ നല്ല ഒരു കൃഷിക്കാരനാണ് ഈ അണ്ണ അല്ലേ?
എന്റെ ചീനി മൊത്തം തിന്നു എലി. പിന്നെ ആ പിന്നെ
കുളത്തൂപ്പുഴയാണ് ജോസേട്ടന്റെ സ്ഥലം.
ആ
അല്ല കുളത്തൂപ്പുഴയിലെ ഈ കർഷകർക്ക് ഏറ്റവും വലിയ
ആണ്ടാ ഞാനിവിടെ കിടക്കുന്നത്, ഈ ഷെഡിലാണ് കിടക്കുന്നത്.
ആ ചേട്ടൻ കിടക്കുന്ന ഷെഡ് കാണിച്ചാ.
ആ ആണ്ടാ അതാ ഷെഡ്. ആ അടിപൊളി ഷെഡ് കണ്ടാ.
ആവൂ ഇല്ലേ കാണുന്നേ, അടിപൊളി ഷെഡ്.
ആ
ആ എങ്ങനെയുണ്ട് ഇവിടെ ഈ ഒരു കാലാവസ്ഥ? നല്ല കൃഷി.
അടിപൊളി, നല്ല കാലാവസ്ഥയല്ലേ, കൊള്ളാം.
ആ ആ ആ ചേട്ടാ എന്നിട്ട് ഈ കുഴിയിലേക്ക് അടിവല്ലി തുറന്നങ്ങ് വെക്കും.
ഇവനെ ഇങ്ങനെ അങ്ങോട്ട് വെക്കും.
ആ ആ ഇത്രയും കുഴി എടുക്കും.
വെക്കുമ്പോണ്ടല്ലേ തീറ്റയും കൊളുത്തി അങ്ങോട്ട് വെച്ചാൽ ഇവൻ വന്നങ്ങ് വീഴും.
വീഴും. ഓ
ഇവൻ ഇനി 2 ദിവസം കഴിഞ്ഞ് ഞാൻ കൊല്ലും. 2 ദിവസം ഞാൻ അത്ര വിരോധം.
നമുക്ക്
എന്റെ ചീനി മൊത്തം പന്നി അങ്ങ് തിന്നുക, പന്നിയല്ലേ ഏലി തിന്നുക.
ആ വന്നില്ല ഈ എലി എലി ആ തിന്നുവാ.
ആ 2 ദിവസം ഞാൻ പട്ടിണി ഇരുത്തും എന്തായാലും.
പട്ടിണിക്ക് ഇരുത്തിയിട്ട് അത്രയ്ക്ക് വിരോധമാണ്. നമ്മ അത്ര കഷ്ടപ്പെട്ടാണല്ലയോ ചീനി ഇത്രയും ഒപ്പിക്കുന്നത്.
അത്രയ്ക്ക് വിരോധ. ആ പിന്നെ ആ
അന്നേരമാണ് ഇനി എവിടെങ്കിലും ഇതിന്റെ വെക്കാൻ നോക്കുന്നുണ്ടോ?
ഇനി ഞാൻ ഇപ്പൊ ജോലിക്കുവാ.
ജോലിക്ക് പോവാ അല്ല, ഈ ഒരു സിറ്റുവേഷൻ എവിടെയെങ്കിലും ഇവിടെ കയറിയിട്ടുള്ളതായിട്ടാണ് തോന്നുന്നുണ്ടോ?
ആ ആണ്ടല്ലോ, അവിടെ എല്ലാം ഉണ്ട്, അവിടെ ഉണ്ടല്ലോ.
എവിടെ?
പോണ്ട് അപ്പുറത്ത് ഭാഗത്തുണ്ട്. അവിടെ മണ്ണ് തള്ളിയിട്ടുണ്ട്.
ആ മണ്ണ് തള്ളിയിട്ടുണ്ട്. ആഹാ
കൊള്ളാം.
ആ ഇതാണ് അണ്ണന്റെ ഷെഡ് അല്ലയോ?
പിന്നെ ഇവിടെ കിടക്കത്തില്ല ഇപ്പൊ, ഈ കാറ്റൊക്കെ ആയോണ്ടേ കിടക്കത്തൊന്നുമില്ല, കിടക്കത്തില്ല.
ആ ആ കാറ്റായോണ്ട് ഇവിടെ കിടക്കത്തില്ല. ആ അണ്ണൻ എല്ലാ സൗകര്യവും ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ടല്ലേ?
പിന്നെ ഞാൻ ഷർട്ട് വെച്ചിട്ട് പോയതായി ഇതിനകത്ത്.
ആ ആ ആ അണ്ണാ ഇത് ചീനി വിളവെടുക്കാറായല്ലോ.
ആയി ആയി.
വിളവെടുക്കാറായി.
ദാണ്ട അവിടെ നോക്കി, ദാണ്ട അവിടെ മണ്ണ് കുറെ തള്ളി വെച്ചിരുന്നുണ്ട്.
ഓ ഇല്ല അവിടെ ഇല്ലയോ?
ആ ആ അതെ, അപ്പുറത്ത് അവിടോട്ട് ചെന്നാൽ എടുക്കാം.
ആ ആ ആ നല്ലൊരു കൃഷിക്കാരനാണ് കേട്ടോ. കാലും രണ്ടും അല്ലേ? കാലും ഇല്ലാതൊക്കെ ആയിട്ട് ജന്മനാ ഇങ്ങനെ തന്നെയാണോ?
കാല് പിന്നെ എത്രയും കൊല്ലം കൊണ്ട് ഞാൻ കൃഷി ചെയ്യും അവിടെ.
ആ
ആ ആണ്ട അവിടെ ഒരു ഒറ്റലോട് മണ്ണ് തള്ളിയേക്കുന്നുണ്ടാ.
എവിടെ ഏട്ടാ ഒന്ന് കാണിച്ചാ.
ദാണ്ട അവിടെ ഇതിനകത്തെ ചീനി ഇതിനകത്ത് തിന്നിട്ടുണ്ട് കേട്ടാ, തിന്നിട്ടുണ്ട്.
ഇതിനകത്ത് ചീനി നിന്നിട്ടുണ്ടല്ലയോ?
ആണ്ട് ഇത് കണ്ട, ഇവനെ പിടിക്കണം.
ആ ആ ഏതാ?
ഇത് കണ്ട, ആണ്ട് ഇത് മണ്ണ്
ഓ ആ ഈ തള്ളി വെച്ചേക്കുന്ന ഇതിനകത്ത് ഇപ്പം ഇരിപ്പുണ്ട് സാധനം ഇല്ലയോ?
അതിനകത്ത് ഇതിനകത്തേലിയുണ്ട്.
എലിയുണ്ട് ചേട്ടാ.
ആ
ഇപ്പൊ ഇത് ഇപ്പൊ എങ്ങനായിരിക്കും മാന്തുന്നേ? ഒന്ന്
ഇതിപ്പോ ഇവിടെ ഈ കുന്താലി വെച്ച് ഇളക്കുക, ഇളക്കിയിട്ട്
എവിടെ ഇളക്കും ചേട്ടാ? ഇവിടെ മണ്ണ് കിടക്കുന്നത്
അവിടെ കിടക്കുന്ന ഇവിടെ നമുക്ക് ഇളക്കുമ്പോൾ ദാരം കാണാം.
ധാരം കാണാം. ആ ആ ആ ആ അതിനിപ്പോ അവിടെ ഈ സാധനം ഇരിപ്പുണ്ട്.
ഇതുകൊണ്ടല്ല അവിടെ മണ്ണ് തള്ളിയിട്ടാണ് പുതിയ മണ്ണ് അവിടെ അവിടെ ഇരിപ്പുണ്ട്.
ഇവന്മാരെ ഇറങ്ങിപ്പോത്തില്ലേ പകല്?
ഇല്ലില്ല, ഇത് മൊത്തം അതിനകത്തിരുന്ന് തിന്നോണ്ടിരിക്കുമല്ലേ.
ആ മണ്ണിന്റെ അടിയില്.
പിന്നെ മണ്ണിന്റെ അടിയിൽ പിന്നെ അതുകൊണ്ടാ അതുകൊണ്ടാ എനിക്ക് സമയമില്ല തന്നെ.
ആ ആ ആ ആ
ഈ പണയിലും ആ പണയിൽ രണ്ടെണ്ണം ഉണ്ടാവും, രണ്ടെണ്ണം ഞാൻ പൊക്കും.
പൊക്കും.
അത് പോലീസ് അറിയാതാ ഞാൻ പൊക്കുന്നത്.
പോലീസ് ഏതാ പൊക്കുന്നേ?
ആ സബ് ഇൻസ്പെക്ടർ പോലീസിന്റെ പുരയിടമല്ലേ.
ഓ ഇത് പോലീസ്.
കൊള്ളാം.
അദ്ദേഹം നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട് എലികളെയും ഒന്നും
പിന്നെ ഈ ഏരിയ മൊത്തം എൻ്റെ കയ്യിലല്ലേ?
അദ്ദേഹത്തിന്റെ കയ്യില, അത് നമ്മുടെ കയ്യില.
ആ, എൻ്റെ കയ്യില. ആ, നമ്മുടെ കയ്യില.
പക്ഷേ അതേ പോലീസുകാരും പറഞ്ഞിട്ടുണ്ട് എലിയെ ഒന്നും കൊല്ലരുത് അല്ലേ?
കൊല്ലരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ
താഴെ ഒരു പോലീസുകാരനുണ്ട്, അയാൾ അറിഞ്ഞാ പെറ്റി അടിക്കും കേട്ടാ.
ആ പെറ്റി അടിച്ചിട്ടുണ്ടോ?
ആ, പെറ്റി എനിക്ക് ഒരു പ്രാവശ്യം ഒരു എലിയെ പിടിച്ചതിന് പിന്നെ പെറ്റി അടിച്ചെന്ന്.
എത്ര രൂപ
പിന്നെ പൈസ കൊണ്ട് 500 രൂപ അടച്ച് പുറത്ത് സ്റ്റേഷനിൽ.
സ്റ്റേഷനി?
ആ, അടച്ച്.
അയ്യോ, എലിയെ കൊന്നാലും പോലീസ് കേസ് എടുക്കും എലിയെ പിടിച്ചാ.
ആ, പോലീസ് കേസെടുക്കും.
ആ ആ ആ ഇതിപ്പോ
എലിയെ കൊന്നൂടാ, കീരിയെ കൊന്നൂടാ.
ആ ആ ആ ആ ആ പക്ഷെ നമ്മുടെ കൃഷി മൊത്തം നശിപ്പിക്കുന്നവനെ.
ആ, എവനെയാ? ഇവന് രണ്ടെണ്ണം കൂടെ ഉണ്ട് കേട്ടാ.
ആ പക്ഷെ ക്ഷുദ്രജീവികളെയൊക്കെ കൊല്ലാമെന്ന് പറയുന്നുണ്ടല്ലോ.
അത് പറയാം.
ആ പക്ഷേ ചേട്ടന്റെ സത്യം പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥരായാലും എല്ലാവരും ഒക്കെ അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആ ആ ഇത്രയും നല്ലൊരു കൃഷിക്കാരന്റെ ഈ കൃഷി താണ്ടോ, ഈ ചീനിയൊക്കെ താണ്ട, ഇതെല്ലാം ചീനി നിന്നേക്കോ, എലി നിന്നേക്കോ അല്ലയോ?
ഇതിലേ കൂടെ അങ്ങ് ഇറങ്ങാം, ഇതിലേ കൂടെ അങ്ങോട്ട് ഇറങ്ങി. ആ ആ, അത് കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല.
അതൊന്നും കുഴപ്പമില്ല. ആ ഹാ ഹാ അതുപോലെ
ഏതാണ്ട് 8 വർഷം കൊണ്ട് ഞാനിവിടെ കൃഷിയാ.
7-8 വർഷം കൊണ്ട് ഇവിടെ കൃഷിയാ.
പിന്നെ
എന്തായാലും ജോസേട്ടന്റെ കൃഷി നശിപ്പിക്കാൻ വരുന്ന എലിയെല്ലാം ജോസേട്ടൻ നശിപ്പിക്കുക. എന്തായാലും കുളത്തൂപ്പുഴയിലെ നല്ലൊരു കർഷകനാണ്. ആ ഹാ പക്ഷേ എലിയെ വിടത്തില്ല, എലി ജീവിക്കാൻ താമസിക്കത്തില്ല. പക്ഷെ ജോസേട്ടൻ അതിനെ
പന്നി ശല്യം ഇല്ല കേട്ടാ.
ആ പന്നി ശല്യമില്ല.
ആ, ഇറത്തി ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടാ.
ആ ആ ഇത് ഇതുവഴി എർത്തുണ്ടല്ലയോ?
അതുവഴിയൊക്കെ ഇറത്തുണ്ട്, താഴെയും കൊടുത്തിട്ടുണ്ട്.
എർത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ പന്നി ശല്യമില്ല.
ഇല്ല ഇല്ല,
ഇത് സ്വകാര്യമായിട്ട് കൊടുത്തേക്കുന്നതാണോ നിങ്ങളതോ
നമ്മൾ ഞാൻ ഏതാ അത് വേറെയാണ്, ഇതേ ഉള്ളു എനിക്ക് കേട്ടാ.
ഈ എർത്ത്? ആ എനിക്ക് നമുക്കിതേ ഉള്ളു. ആ ആ
ആ, ഇതിലേ കൂടെ.
അതുപോലെ ജോസേട്ടന്റെ എലിയപ്പിടുത്തമാണ്. ജോസേട്ടൻ ആ എലി ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മൾ ചെന്ന് മൂട് മതി എല്ലാവർക്കും വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുത്തേരെ എലിയെ പിടിക്കുന്നത്.
എലിയെ പിടിക്കുന്നെന്ന് പറഞ്ഞാൽ മണ്ണ് തള്ളുന്ന കണ്ടാൽ മാന്തുക.
കർഷകർക്ക് മണ്ണ് തള്ളിയിരിക്കുന്ന കണ്ട
കണ്ട അതിനകത്ത് എലി ഉണ്ടെന്ന് ഉറപ്പ്.
ആ
അപ്പൊ നമ്മൾ മാന്തിയിട്ട് ബില്ല് താഴെ പൂട്ടി വയ്ക്കുക. അങ്ങനെയാണ് നമ്മൾ എലിയെ പിടിക്കുന്നത്.
എലിയെ പിടിക്കുന്നത്.
ആ, അതെ.
എന്തായാലും കർഷകർക്കെല്ലാം ഇതൊരു മാർഗമാവട്ടെ അല്ലേ?
ആ, പൂട്ടിക്കൊണ്ടിരിക്കുന്ന വണ്ടി, ആ വണ്ടി അത് കണ്ടാ.
ഏതാ ഇതാ?
പിന്നെ പഴയ കാലത്തെ വണ്ടി അതിപ്പം ഈ 8-10 വർഷം വരെ ആയി ആ വണ്ടി അവിടെ വെക്കാൻ തുടങ്ങിയിട്ട്.
ആ പഴയ കാലം എത്ര കൊല്ലമായി? ആണോ? അത് പിന്നെന്താ ഉപയോഗിക്കാത്ത? ഇത് തകർന്നു പോയെന്ന് എങ്ങനെ?
എന്റെ സ്വന്തം വണ്ടിയല്ലേ,
ഓ, ജോസേട്ടന്റെ സ്വന്തം വണ്ടിയാ.
എന്റെ സ്വന്തം വണ്ടിയാ.
അയ്യോ, ആ ഹാ ഹാ ഇത് ജോസേട്ടൻ പൂട്ടിക്കൊണ്ടിരുന്നതാണ് അല്ലേ?
ആ,
എന്തായാലും
ഇവിടുത്തെ സബ് ഇൻസ്പെക്ടർ പോലീസ് എനിക്ക് മേടിച്ചു തന്ന വണ്ടിയത്.
ആ ആ
ഈ കണ്ടം പൂട്ടാൻ കേട്ടോ. ഞാനാ ഈ വണ്ടി പൂട്ടിക്കൊണ്ടിരുന്നത്.
പൂട്ടിക്കൊണ്ടിരുന്നത്. ആ
ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വണ്ടിയാ.
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വണ്ടിയാ, കൊടുക്കാൻ പറ്റത്തില്ല.
ആ, ഇത് നമ്മൾ കൊടുക്കാൻ ഒക്കൂല ഈ വണ്ടി. ആ, അതൊക്കൂല.
ആ ആ ആ അതുകൊണ്ട് ഇവിടെ കിടന്ന് നശിച്ചു പോവാ. അയ്യോ,
ഈ സബ് ഇൻസ്പെക്ടർ പോലീസിന്റെ വണ്ടി. ആ, പിന്നെ അതിന് കൊടുക്കാൻ ഒക്കൂല.
പോലീസ് ഉദ്യോഗസ്ഥന്റെ വണ്ടിയാ. ആ ഹാ ഹാ ആണോ? ആ.
ആ, പോട്ട്.